Hi guys, welcome back to another video. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നമ്മുടെ cristiano_ronaldo നമ്മുടെ ഗെയിമുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് പുതിയൊരു ക്യാരക്ടറായിട്ട് നമ്മുടെ ഗെയിമിനകത്ത് വരുന്നുണ്ടോ എന്നുള്ളൊരു കാര്യത്തിനെ കുറിച്ചാണ് നോക്കാനായിട്ട് പോകുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ ഒ ബി അപ്ഡേറ്റിന് ശേഷം നമ്മൾ ഗെയിമിനകത്തോട്ട് വരുന്നതും പിന്നെ ഈ ഒ ബി അപ്ഡേറ്റിന് മുമ്പ് ഇനി ഗെയിമിനകത്ത് വരാനായിട്ട് പെൻഡിങ്ങുള്ള കുറച്ച് കാര്യങ്ങളും കുറിച്ച് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ടും കാണുക. പിന്നെ നമ്മളൊരു level up pass giveaway കൊടുക്കുന്നുണ്ട്. ആ ഗിവ് അവേയുടെ ഡീറ്റെയിൽസ് ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനകത്ത് ഒരുപാട് പേർക്ക് ചെറിയ രീതിയിൽ കൺഫ്യൂഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഈ ഒരു വീഡിയോയിൽ അതിനെ പറ്റിയും പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം തന്നെ നോക്കാനായിട്ട് പോകുന്നത് ഇനി ഗെയിമിനകത്തോട്ട്, അതായത് O B twenty five അപ്ഡേറ്റിന് മുമ്പ് നമ്മുടെ ഗെയിമിനകത്തോട്ട് വരാനിരിക്കുന്ന സാധനങ്ങളെക്കുറിച്ച് ആദ്യം നോക്കാം. അതിനുശേഷം മാത്രം നമുക്ക് ഇതിനെക്കുറിച്ച് നോക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. സോ നമുക്ക് ആദ്യം അതിനെപ്പറ്റി തന്നെ നോക്കാം. ഓക്കെ ഗൈസ്, ഈ കാണുന്ന ഒരു വൈറ്റ് കളർ ഡബിൾ ഹൺഡ്രഡിൻ്റെ ബണ്ടിൽ നമ്മുടെ ഗെയിമിനകത്ത് പെൻഡിങ് ആണ്. സോ ഇത് ഇതുവരെ വന്നിട്ടില്ല. ഇതെന്തായാലും ബാക്കിയുള്ള സെർവറിലൊക്കെ വന്നിട്ടുണ്ട്. സോ നമ്മുടെ സെർവറിൽ ഇത് പെൻഡിങ് ആണ്. ഇതെന്ന് വരും എന്നുള്ള കാര്യം അറിയത്തില്ല. ഈ അപ്ഡേറ്റിന് മുമ്പേ വരേണ്ട ഒരു ബണ്ടിലാണ് ഗൈസ്. അടുത്ത അപ്ഡേറ്റിന് മുമ്പേ തന്നെ വരേണ്ട ഒരു ബണ്ടിലാണ്. സോ അത് നമുക്ക് പ്രതീക്ഷിക്കാം ഈ ഒരാഴ്ചയ്ക്ക്, അതായത് ഈ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് പ്രതീക്ഷിക്കാം ഈ ഒരു ബണ്ടിൽ വരുന്നത്. പിന്നെ നമ്മുടെ ബുയയുടെ ഇമോട്ടും ഈ ഒരു അതായത് അടുത്ത അപ്ഡേറ്റിന് മുമ്പേ തന്നെ നമ്മുടെ ഗെയിമിനകത്തോട്ട് വരുന്നതായിരിക്കും. മിക്കവാറും ഡിസംബർ ഫസ്റ്റ് വീക്കിലായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ഈ മാസം അവസാനമായിരിക്കും വരുന്നത്. ഓക്കെ, ബുയയുടെ ഇമോട്ട് എന്തായാലും ഡയമണ്ട് കൊടുക്കുന്ന ഇവൻറ്റ് വഴിയായിരിക്കും. പിന്നെ നമുക്ക് let's go എന്ന് പറയുന്ന ഇമോട്ട് എഫ് എസ് സി എസിൻ്റെ ഭാഗമായിട്ട് ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഗെയിമിനകത്തുനിന്ന് കിട്ടുന്നതായിരിക്കും. അതിപ്പം സ്ട്രീം കണ്ടിട്ട് അതിൻ്റെ റെഡിയും കോഡ് വെച്ചാവാനാണ് കൂടുതൽ ചാൻസ്. അപ്പോൾ നമുക്ക് ടൈറ്റൻ കാറിൻ്റെ ഇൻക്യുബേറ്റർ ഏകദേശം അഞ്ച് ദിവസത്തിനുള്ളിൽ എൻഡ് ആവുന്നതായിരിക്കും. അതിനുശേഷം നമ്മുടെ ഗെയിമിനകത്ത് ഒന്നിൽ ഗോൾഡൻ ക്ലൗണിൻ്റെ അല്ലെങ്കിൽ ടോപ്പ് ക്രിമിനലിൻ്റെ ഇൻക്യുബേറ്റർ വരുന്നതായിരിക്കും. അപ്പോൾ ഇതിലേത് ഇൻക്യുബേറ്റർ വരണമെന്നാണ് കൂടുതൽ ആഗ്രഹമെന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യം എനിക്ക് ഗോൾഡൻ ക്ലൗണിൻ്റെ ഇൻക്യുബേറ്റർ വരണമെന്നാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. കാരണം എനിക്ക് ടോപ്പ് ക്രിമിനൽ എടുക്കണമെന്നുണ്ട്. സോ ഇപ്പോൾ എടുക്കാനായിട്ട് പൈസയൊന്നുമില്ല. അപ്പോൾ ആദ്യം ഈ ഗോൾഡൻ ക്ലൗൺ വന്നിട്ട് പിന്നെ ടോപ്പ് ക്രിമിനൽ വരുവാണെങ്കിൽ എങ്ങനെയെങ്കിലും സെറ്റാക്കായിരുന്നു. എന്തായാലും ടോപ്പ് ക്രിമിനലിൻ്റെ ലാസ്റ്റത്തെ ബണ്ടിൽ എങ്ങനെയെങ്കിലും എടുക്കണമെന്നുണ്ട്. പിന്നെ നമ്മുടെ ഗെയിമിനകത്തോട്ട് ഈ അപ്ഡേറ്റ് കഴിഞ്ഞിട്ട് വരുന്ന ഡയമണ്ട് റോയലിൽ വിന്റർലാൻഡ്സ് കൊളോണലും കമാൻഡറും അങ്ങനെ രണ്ട് രീതിയിലുള്ള ബണ്ടിൽസ് ആയിരിക്കും വരാനായിട്ട് ചാൻസ് കൂടുതൽ. എന്തായാലും ആദ്യം ഫീമെയിൽ ബണ്ടിലായിരിക്കും മിക്കവാറും വരുന്നത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് രണ്ട് കാര്യങ്ങളും കൂടെ നോക്കുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ cristiano_ronaldo നമ്മുടെ ഗെയിമിനകത്തോട്ട് വരുന്നുണ്ടോ എന്നും, പിന്നെ നമുക്ക് മാഗ് സെവൻ എന്ന് പറയുന്നൊരു ഗണ്ണ് നമ്മുടെ ഗെയിമിനകത്തോട്ട് വരുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങളും കുറിച്ചായിരിക്കും നമ്മൾ ഇനി നോക്കുന്നത്. സോ നിങ്ങൾ അതായിരിക്കും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാത്തിരുന്ന കാര്യം. നമുക്ക് ആദ്യം നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോയെ പറ്റി നോക്കാം. എന്തായാലും ക്രോണോ എന്ന പേരിൽ ഒരു ക്യാരക്ടർ നമ്മുടെ ഗെയിമിനകത്തോട്ട് വരുന്നുണ്ട്. അത് cristiano_ronaldo ആണോ എന്നാണ് ഇനിയുള്ളൊരു ഡൗട്ട്. ക്രോണോ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ എന്തായാലും വരുന്നുണ്ട്, അതും വേറെ ലെവലൊരു എബിലിറ്റിയായിട്ട്. അതിൻ്റെ എബിലിറ്റി ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു പോസ്റ്ററാണ് കാണുന്നത്. ഇതിനകത്തുള്ള ഡേറ്റും കാര്യങ്ങളും നിങ്ങൾ നോക്കണ്ട, പത്തൊമ്പതാം തീയതി വരുമെന്നാണ് കാണിച്ചിരിക്കുന്നത്, ഡിസംബർ. അങ്ങനെ തന്നെ വരുമെന്ന് ഒരു കൺഫർമേഷനും ഇല്ല. ഇത് ബാക്കി വേറെ സെർവറിലെ കാര്യമാണ്. മെയിനായിട്ട് നമ്മുടെ സെർവറിൽ ഇത് പത്തൊമ്പതാം തീയതി തന്നെ വരുമെന്ന് ഒരു അതായത് ഒഫീഷ്യലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. മിക്കവാറും നമ്മുടെ സെർവറിലും പത്തൊമ്പതാം തീയതി തന്നെ ആയിരിക്കും വരുന്നത്. നമുക്ക് ക്രോണോയുടെ ഡീറ്റെയിൽസിനെ പറ്റിയും എബിലിറ്റിയെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ക്രോണോ എന്ന് ആണ് ഈ ക്യാരക്ടറിൻ്റെ നെയിം. മുപ്പത്തിയഞ്ച് വയസ്സ്, ബൗണ്ടി ഹണ്ടർ, പിന്നെ സ്കില്ലിൻ്റെ പേര് ടൈം ടണൽ എന്നാണ്. Okay, he's called time tunnel. അപ്പോൾ ഓക്കെ ഗൈസ്, ഇത് എന്ന് പറയുന്നത് നമ്മുടെ റൊണാൾഡോ ആയിട്ടൊരു ബന്ധവുമില്ല ഈ ഒരു ക്യാരക്ടർ. ഇതിൻ്റെ എബിലിറ്റി വന്നിട്ട് നമുക്ക് ഏകദേശം ഇതിൻ്റെ ഈ ആക്റ്റീവ് സ്കിൽ ഓൺ ചെയ്യുമ്പോൾ നമുക്കൊരു ബ്ലോക്കിംഗ് ഷീൽഡ് വരുന്നതായിരിക്കും. നമുക്ക് ഡാമേജ് കിട്ടത്തില്ല ആ ഒരു ടൈമിൽ, കുറയുവാണോ കിട്ടത്തില്ല എന്നുള്ള കാര്യം ഇപ്പോഴും കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല. പിന്നെ നമ്മുടെ സ്പീഡും കൂടുന്നതായിരിക്കും. എന്തായാലും അലോകിനെക്കാളും നല്ലൊരു എബിലിറ്റിയാണെന്ന് തോന്നുന്നു. അലോകിനല്ല, എന്തായാലും ഫ്രീ ഫയറിലുള്ള എല്ലാ ക്യാരക്ടറിനേക്കാളും നല്ലൊരു എബിലിറ്റിയാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം എന്തായാലും ഈ ഒരു ക്യാരക്ടർ നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോ ആയിട്ട് കൊളാബറേറ്റ് ചെയ്ത് വരുന്ന ക്യാരക്ടറാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനകത്തും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ജസ്റ്റ് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം, malayalam ത്തിൽ തന്നെ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. സോ അല്ലാതെ ഞാൻ തന്നെ ഇത് ജസ്റ്റ് വ്യൂസ് കിട്ടാൻ വേണ്ടി മാത്രം പറയുന്നതല്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇങ്ങനെ ഒരുപാട് യൂട്യൂബേഴ്സ് പറഞ്ഞിട്ടുണ്ട്. ഈ ക്രോണോ എന്ന ക്യാരക്ടറിൻ്റെ എബിലിറ്റി ഓൺ ചെയ്യുമ്പോൾ അതിൻ്റെ ചുറ്റും ഒരു വളയം വരും. ആ വളയത്തിനകത്ത് നിന്ന് നമുക്ക് ജസ്റ്റ് അതായത് ഈ എനിമി ഫയർ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു ഇത് അപ്പം തന്നെ നിൽക്കത്തില്ല. ഈ ഒരു ടൈം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആ ഇത് നിൽക്കത്തുള്ളൂ. അതുവരെ നമുക്ക് ഡാമേജ് കുറച്ച് കിട്ടൂ. ഇതെന്തായാലും ഫ്രീ ഫയറിൽ വരുന്ന വരുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ക്യാരക്ടർ ആവാനാണ് ചാൻസ്. ഇത് അതായത് ഗോഡ് ഓഫ് ടൈം എന്ന് ഗ്രീക്ക് മിത്തോളജിയിൽ അറിയപ്പെടുന്ന Kronos, K R O N O S, Kronos എന്ന് പറയുന്ന ദേവൻ്റെ ആ ഒരു ഇൻസ്പയർഡായിട്ട് വരുന്നൊരു ക്യാരക്ടറാണ് ക്രോണോ. അപ്പോൾ അത്രയ്ക്ക് ലെവലൊരു എബിലിറ്റിയാണ് ഇതിന് വരുന്നത്, അത്രയ്ക്ക് ലെവലൊരു ക്യാരക്ടറാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ ആയിട്ട് ഇതുവരെ ഇതിനൊരു ബന്ധമുള്ളതായിട്ട് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫേക്കാണ്. എന്തായാലും ഇതിൻ്റെ എബിലിറ്റി വേറെ ലെവലാണെന്ന് എല്ലാവരും പറഞ്ഞത് ശരിയാണ്. സോ എന്തായാലും ഞാൻ വേറെ ഒരു യൂട്യൂബേഴ്സിനെ കുറ്റപ്പെടുത്താൻ പറഞ്ഞതല്ല, ജസ്റ്റ് ഇങ്ങനൊരു തെറ്റിദ്ധാരണയാണ്. സോ അതിതുവരെ റിയലായിട്ട്, അതായത് ഇതുവരെ ഒഫീഷ്യലായിട്ട് അവർ ഇങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ഇത് ഒഫീഷ്യലല്ല, ഇത് ലീക്കിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇതും പറയുന്നത്. ഇങ്ങനൊരു ക്രിസ്ത്യാനോ റൊണാൾഡോ ആയിട്ട് ഒരു കൊളാബറേറ്റ് ചെയ്ത് വരുന്ന ഒരു ക്യാരക്ടറായിട്ട് വരാനൊരു ചാൻസും ഇല്ല. ആൻഡ് ഇനി നമുക്ക് കുറച്ചും കൂടെ ഇൻഫർമേഷൻസ് കിട്ടിയിട്ടുണ്ട്. അതൊന്നും ഒട്ടും അതായത് നമുക്ക് ഒരു അത്ര വരുമെന്ന് എനിക്കൊരു ഉറപ്പില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ പറയുന്നില്ല. ഇനി നമുക്ക് ഒബി അപ്ഡേറ്റിന് ശേഷം വരുന്ന മറ്റു ചില കാര്യങ്ങളും കൂടെ നോക്കാം. ഈ കാണുന്ന പവർ ബാലൻസ് എന്ന് പറയുന്ന ഇവൻറ്റ് നമ്മുടെ ഗെയിമിനകത്തോട്ട് ഇനി വരാനായിട്ട് പോവാണ്. പിന്നെ ഈ ഒരു ഡൈസ് ഇവൻറ്റ് വഴിയുള്ള ആ ഒരു ഇവൻറ്റ് എം എയ്റ്റീൻ്റെ സ്കിന്നാവാനാണ് കൂടുതൽ ചാൻസ്. അത് നമ്മുടെ ഗെയിമിനകത്ത് ഉടനെ വരുന്നതായിരിക്കും. എം എയ്റ്റീൻ ഇതുവരെ നമുക്ക് ഇത് ഈ ഒരു ഡൈസ് ഇവൻറ്റ് വഴിയാണ് ഇത്രയും നാളും തന്നുകൊണ്ടിരുന്നത്. പിന്നെ അതിലെ കൂടെ തരുന്നത് എന്തോ എനിക്കത്ര നല്ല ഇതായിട്ട് തോന്നുന്നില്ല.
നമുക്ക് ഇവൻറ്റ് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യണം. ഇത്രയും ഡയമണ്ട് നല്ല രീതിക്ക് ഡയമണ്ട് പൊട്ടുന്നുണ്ട്. യെസ്, അതുകൊണ്ടാണ് നമുക്ക് ജസ്റ്റ് ഒരു ഫിക്സഡ് ഡയമണ്ടിനുള്ളിൽ ഇപ്പോൾ ആയിരത്തഞ്ഞൂറ് ഡയമണ്ട് ഒക്കെ ആണെങ്കിൽ ഓക്കെ, അതിനകത്ത് കിട്ടുവാണെങ്കിൽ ഓക്കെ. ഇത് ഒരുമാതിരത്തെ ഉണക്ക ഇവൻ്റാണ് ഗൈസ്. കാണുന്ന പി നയൻറ്റിയുടെ ഗോൾഡൻ സ്കിന്ന് നമ്മുടെ ഗെയിമിനകത്തോട്ട് ക്ലാഷ് സ്ക്വാഡ് റാങ്ക് റിവാർഡായിട്ട് വരാൻ പോകുന്ന സ്കിന്നാണ്. ഓക്കെ, നമുക്കിനി ഗിവ് അവേയുടെ കാര്യം നോക്കാം. അതിന് മുമ്പ് വേറൊരു കാര്യം കൂടെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സോ അതും കൂടെ കണ്ടതിന് ശേഷം നമുക്ക് ഗിവ് അവേയുടെ ഡീറ്റെയിൽസ് നോക്കാം. ഇതാണ് ഈ സ്മാഗ് സെവൻ എന്ന് പറയുന്ന നമ്മുടെ ഗെയിമിനകത്തോട്ട് അപ്കമിങ് ആയിട്ട് വരാൻ പോകുന്ന ഗണ്ണ്. ഇത് എസ് ജി ഗണ്ണാണ്, കണ്ടിട്ട് തോന്നുന്നില്ല, എന്നാൽ എസ് ജി ഗണ്ണാണ്. ഹൈ റേറ്റ് ഓഫ് ഫയറുള്ള മിഡ് റേഞ്ചിൽ നമുക്ക് അടിക്കാൻ പറ്റിയ എം എയ്റ്റീനേക്കാളും പവർഫുൾ ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു ഗണ്ണാണ് ഗൈസ് ഈ ഒരു മാഗ് സെവൻ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഹെക്ടർ എന്ന് പറഞ്ഞ മറ്റൊരു ഗണ്ണും കൂടെ വരുന്നുണ്ട്. ഹെക്ടർ വെക്ടർ എന്ന് പറഞ്ഞൊരു മറ്റൊരു ഗണ്ണും കൂടെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് സിക്കിൾ എന്ന് പറഞ്ഞ ആ ഒരു മിലി വെപ്പണും കൂടെ വരുന്നുണ്ട്. ഇത് മൂന്നും നമ്മുടെ ഗെയിമിനകത്ത് അൾട്രാ ഒ പി ആയിട്ടുള്ള ഗൺസാണ്, അല്ലെങ്കിൽ മിലി മിലിയും ഗണ്ണുമാണ്. അത് നല്ല റേഞ്ചുള്ളൊരു മിലിയാണ്, നമുക്ക് കുറച്ചും കൂടെ ഡാമേജും കിട്ടും. പിന്നെ ഈ ഒരു വെക്ടർ എന്ന് പറയുന്ന ഗണ്ണ്, ചിലർ ഹെക്ടർ എന്ന് പറയുന്നുണ്ട്, വെക്ടർ എന്ന് പറയുന്ന ഗണ്ണ് അതിന് ഹൈ റേറ്റ് ഓഫ് ഫയറുള്ള ഒരു എസ് എം ജി ഗണ്ണാവാനാണ് ചാൻസ്. എസ് എം ജി ആണോ എയർ ആണോ എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പം തന്നെ നല്ല ലെങ്ത് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗിവ് അവേയുടെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രമേ ഈ വീഡിയോ ഫുള്ളായിട്ടും കാണുക. ഓക്കെ, നമുക്ക് ഗിവ് അവേനെ കുറിച്ച് സംസാരിക്കാം. ഈ ഒരു നമ്മൾ level up pass എടുത്ത് കൊടുക്കുന്നത് level up pass എടുക്കാത്ത ആൾക്കാർക്ക് മാത്രമാണ്. ഇത് ഗിവ് അവേ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിന് ശേഷം വീക്കിലി എടുത്ത് തരുമോ എന്ന് ചോദിച്ചാലും വരരുത്. level up pass എടുക്കാത്തവർക്ക് മാത്രമാണ് നമ്മളിതിൽ കൊടുക്കുന്നത്. പിന്നെ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ മുമ്പൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. ജസ്റ്റ് എന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെൻഷൻ ചെയ്ത് നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബേഴ്സ് ഈ ഒരു ചാനലിന് ഒപ്പിച്ച് തരിക. അത് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബേഴ്സിന് ഒപ്പിച്ച് തരിക. ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്താൽ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ആഡ് ആവത്തില്ല. സോ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബേഴ്സിന് ഒപ്പിച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഫ്രണ്ട്സിന് നിങ്ങളോട് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാൻ പറയും. എന്നിട്ട് അത് എല്ലാം കൂടെ ഒന്നിച്ച് ജസ്റ്റ് കൊളാജ് പോലെ ആക്കിയിട്ട്, അല്ലെങ്കിൽ രണ്ട് മൂന്ന് സെക്ഷൻ കൊളാജ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ മെൻഷൻ ചെയ്ത് ഇടുക. അത് ഇരുപത്തി ഒൻപതാം തീയതിയാണ് നമ്മളിത് ഗിവ് അവേ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തെട്ടാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അന്ന് നിങ്ങൾ മാക്സിമം സ്ക്രീൻഷോട്ട് കളക്ട് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇടുക. അന്ന് മാത്രമേ ഇടാവൂ. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് തരുന്നവർക്കാണെങ്കിൽ പിന്നെ ഈ ഇടുന്ന സ്ക്രീൻഷോട്ട് കൂട്ടുന്നതല്ല, എല്ലാം കൂടെ ഒന്നിച്ച് വേണം ഇടാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് വെച്ച് ഇടരുത്. അപ്പോൾ എല്ലാം കൂടെ കളക്ട് ചെയ്ത് ഒന്നിച്ച് സ്ക്രീൻഷോട്ട് ഇൻസ്റ്റാഗ്രാമിൽ മെൻഷൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ഇതിന് നിന്ന് നിങ്ങൾക്ക് തിരിച്ച് മെസ്സേജ് അയക്കും. എൻ്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് തന്നെ ഞാൻ മെസ്സേജ് അയക്കും. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുള്ളതുകൊണ്ട് നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് മനസ്സിലാവും ഞാനാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഗിവ് അവേ വിന്നറാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇപ്പോൾ ഏകദേശം കുറച്ച് പേരൊക്കെ എനിക്കിപ്പോഴേ അയച്ചു തന്നിട്ടുണ്ട്. അപ്പം അവരുടെ ഇനി അയച്ചു തരുന്നത് കൂട്ടത്തില്ല. ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പതോളം സ്ക്രീൻഷോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് മേളിൽ സ്ക്രീൻഷോട്ട് നിങ്ങൾ സെറ്റാക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വിന്നറാവാൻ പറ്റും. നമ്മൾ കുറേ നാളത്തേന് ശേഷമാണ് ഇത്രയും ലെങ്തിലൊരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഒരുപാട് ലെങ്തായിപ്പോയി. സോ വളരെ സോറി, ഞാൻ ഒരുപാട് ഇൻഫർമേഷൻ പറഞ്ഞ് ഗിവ് അവേയുടെ കാര്യവും പറഞ്ഞ്, കാരണം അത്രത്തോളം ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഇന്നലെയും മിനിഞ്ഞാന്നൊന്നും ഈ അധികം ഇൻഫർമേ ഈ ഒ ബി അപ്ഡേറ്റിനെ കുറിച്ച് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. സോ ഒരുപാട് പെൻഡിങ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും ലെങ്തായി പോയത്. And thank you for watching this video. Thank you.